ശ്യാം നേരത്തെ അവിടെ അയൽക്കാരുമായി ശ്യാം സംസാരിക്കുകയായിരുന്നു. സാധാരണ അമ്പലങ്ങളിലും മറ്റും പോകുന്ന വിശ്വാസിയായ ഒരു വീട്ടമ്മ, അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള ദുരൂഹതയോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ സ്ത്രീയാണ്. നാട്ടിലെ എല്ലാവർക്കും വലിയ അഭിപ്രായമുള്ള, എല്ലാവരുമായി നല്ല നിലയിൽ ഇടപെടുന്ന വീട്ടുകാരാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. എങ്ങനെ അവർ ഈ കലവൂരിലേക്ക് എത്തി? അക്കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സൂചനകളുണ്ടോ?
തീർച്ചയായിട്ടും അതുതന്നെയാണ്. അതിൽ ദുരൂഹത ഇങ്ങനെ തുടരുകയാണ്. അതായത് എങ്ങനെ ഈ കലവൂരിലേക്ക് എത്തി എന്നതാണ് അവർക്കും അറിയാൻ പാടില്ലാത്തത്. തൊട്ടു മുമ്പ് നമ്മോട് സംസാരിച്ച ഒരു മധ്യവയസ്കനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്, അതായത് അന്ന് കാണാതാവുന്ന അന്ന് രാവിലെ ഇതിലെ റോഡിലൂടെ പോകുന്നത് കണ്ട് അങ്ങ് ദൂരെ പോയി വൈകിട്ടോടുകൂടി വീണ്ടും ഈ സ്ത്രീയെ കാണുകയും തുടർന്ന് ഒരു കിറ്റ് തൊട്ടടുത്ത വീട്ടിൽ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവരുടെ മകൻ, ഈ പറയുന്ന മകനുണ്ട്. മകൻ ഒരു യോഗ ട്രെയിനറും മറ്റുമൊക്കെയാണ്. ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഏറെ പരിചിതമാണ്. ആളുകളെയൊക്കെ മൊത്തം അറിയുന്നതാണ്. അങ്ങനെ മൊത്തത്തിൽ അറിയുന്ന ഒരാളാണ്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നിരവധിയായിട്ടുള്ള വീടുകളുണ്ട്. ആ വീട്ടുകാർക്കൊക്കെ എല്ലാവർക്കും ഇവരെയൊക്കെ നന്നായിട്ടും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവരൊക്കെ പറയുന്നത് ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് വളരെ സാധാരണയായിട്ടുള്ള ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഇങ്ങനെ കാണാതായി എന്നത് അത് വളരെ വലിയ ഒരു ദുരൂഹമായി തുടരുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംഭവത്തിൽ അതായത് 7-ാം തീയതിയാണ് വൈകിട്ട് 6:30 കൂടിയാണ് ഇത് സംബന്ധിച്ച് ഈ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗോപാലകൃഷ്ണൻ ഈ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കടവന്ത്ര പോലീസിൽ പരാതി കൊടുക്കുന്നത്. 4-ാം തീയതി രാത്രി 8:30 മുതലാണ് ഈ അമ്മയെ കാണാതാവുന്നത്. നമുക്ക് ഇവിടെ ഈ വീട്ടിലേക്ക് നോക്കിയാൽ പോലും എന്തൊക്കെയോ ദുരൂഹതകൾ അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. കാരണം ആ അലമാരി പോലും തുറന്നു കിടക്കുന്ന ഒരു സാഹചര്യം. തൊട്ടിപ്പുറത്ത് നമുക്ക് വീണ്ടും അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവിടുത്തെ
ഈ ശർമ്മിള അല്ലാതെ മറ്റാരെങ്കിലും തുടർച്ചയായിട്ട് ഇവിടെ വരുന്നത് എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഈ ശർമ്മിളയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, അല്ല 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 അല്ല, അതൊന്നും അറിയില്ല.
നിങ്ങൾക്കൊക്കെ പലിശയ്ക്ക് പൈസ തരുമായിരുന്നോ? അങ്ങ് ഇവിടെയൊക്കെ പ്രാദേശികമായിട്ടൊക്കെ ഒരു പൈസക്ക് കൊടുക്കാറുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് പൈസ കൊടുക്കാറുണ്ട്.
അല്ല, ഇവിടെ പ്രാദേശികമായിട്ടൊക്കെ പൈസ കൊടുക്കാറുണ്ടോ?
അവർ പല പല ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്. പലരും എന്നോട് പറഞ്ഞിട്ടുമുണ്ട്.
ഉണ്ട്.
അതൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഈ ലോഡ്ജ് ബിസിനസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു? ഇപ്പൊ നേരത്തെ പറഞ്ഞ ലോഡ്ജ് എന്തെങ്കിലും നടത്തുന്നുണ്ട്, വേറെ
ലോഡ്ജ്
സ്വന്തമായിട്ട് ലോഡ്ജ് നടത്തിയിരുന്നോ ഈ ശർമ്മിള?
ലോഡ്ജ് എന്തെങ്കിലും നടത്തിയിരുന്നോ?
ശർമ്മിള നടത്തിയിരുന്നില്ല.
സുഭദ്ര.
സുഭദ്ര
സുഭദ്രയുടെ കൂട്ടുകാരത്തി, സുഭദ്രയല്ല, സുഭദ്ര ഹെൽപ്പ് ചെയ്യുന്ന പൈസ കൊടുത്തിട്ട് ഹെൽപ്പ് ചെയ്ത് സുഭദ്രയും കൂടി അവിടെ നിന്ന് കാര്യങ്ങൾ നടക്കാറ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സുഭദ്ര എന്തെങ്കിലും കിട്ടിയാൽ അങ്ങോട്ട് പോവും. അത് കാശില്ലല്ലോ, കാശ് കൊടുക്കണ്ടല്ലോ. ആ ഒരു മെൻറ്റാലിറ്റിയാണ്. അവർ ഇങ്ങോട്ട് മേടിക്കുകയല്ലാതെ അങ്ങോട്ട് കൊടുക്കില്ല ഒരു പൈസ.
ഈ ലോഡ്ജ് എവിടെയായിരുന്നു? ഈ പറഞ്ഞ ലോഡ്ജ് എവിടെയാണ്?
ഈ വഴിയുടെ എൻഡിൽ ഇപ്പുറത്തേക്ക് മാറിയിട്ട് അത് വിറ്റതല്ല, അവർ അവിടെ വാടകയ്ക്കായിരുന്നു.
അത് വിറ്റതാണോ? വാടകയ്ക്ക് ലോഡ്ജ് നടത്തിയിരുന്നു.
അതും കുറേ നാൾ നടത്തിയല്ലേ?
കുറേ നാൾ നടത്തി. അപ്പം പൈസയുടെ സംബന്ധമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സുഭദ്രയും പിന്നെ ആ നടത്തിയിരുന്ന സ്ത്രീയും തമ്മിൽ തെറ്റി.
ഇവിടെ പോലീസ് വന്നിരുന്നോ ഇവരെ കാണാതായ ശേഷം?
പിന്നെ എത്രയോ പ്രാവശ്യം വന്നിരിക്കുന്നു ഇവിടെ. വന്നിട്ട് ഞങ്ങളുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എഴുതിയെടുത്തിട്ടാണ് പോയേക്കെ.
പോയത്. അപ്പോൾ അതുപോലെ സംശയം വല്ലതും നമ്മൾ വല്ലതും പറയുകയോ ചെയ്തോ ഇവരെക്കുറിച്ച്?
ഇല്ല, വളരെ കൂളായിട്ട് കാര്യങ്ങൾ നടന്നു. നമുക്കെന്തെന്ന് സംശയത്തിൻ്റെ കാര്യമില്ല. ഒരാളെ സംശയിക്കണമെങ്കിൽ അതിന് വ്യക്തിപരമായ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ വേണം. ഇതൊന്നുമില്ലല്ലോ. ലോക്കലായിട്ട് നമ്മളിങ്ങനെ പറയുന്നു, കാണുന്നു, സംസാരിക്കുന്നു, പോകുന്നു, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ അവർ പ്രത്യേകിച്ചുള്ള കാര്യങ്ങൾ, ഈ പൈസ കൊടുക്കുന്ന ഇടപാട് ചില കാര്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട് വന്നിട്ട്.
അതിൻ്റെ ഒക്കെ വല്ല ശത്രുക്കളൊക്കെ ഉണ്ടോ ഇവിടെയൊക്കെ?
പക്ഷേ പൈസയാണ് ശത്രുക്കളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പൈസ കൊടുത്തില്ലെങ്കിൽ ശത്രുത താനേ വരും. അതങ്ങനെയാണല്ലോ പതിവ്.
ഈ ലോഡ്ജ് നടത്തിയിരുന്ന ഏത് കാലയളവിലാണെന്ന് ഓർക്കുന്നുണ്ട്? ഈ അടുത്ത കൊല്ലമായിരുന്നു
ഒരു വർഷം മുമ്പാണ്,
അത് നിർത്തിയല്ലേ?
അവർ നിർത്തിയതാണ്.
ഏറെക്കുറെ ഒരു വർഷം ഒരു നിർത്തിയത്. അവർ നിർത്തിയതാണ്. ഇവർ പൈസ കൊടുത്തില്ല എന്ന് എന്നോട് പറഞ്ഞു. പൈസ കൊടുക്കാത്ത പിന്നെ അതിൻ്റെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതിനുശേഷം പിന്നെ അതിൻ്റെ ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ശർമ്മിളയായിട്ടും സാമ്പത്തിക ഇടപാടായിട്ട്
ഷർമിളായിട്ട് അതറിഞ്ഞു, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്.
അവരെ ഭർത്താവ് വരാറുണ്ട്, ശർമ്മിളയുടെ ഭർത്താവ്.
ഒരു പ്രാവശ്യം ഇവിടെ വന്നിരുന്നു അവർ രണ്ടുപേരും കൂടെ. എന്തെന്നാണ് മധു ഇത് എന്നൊക്കെ പറയുന്ന കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നിരുന്നു.
ശർമ്മിളയുടെ ഭർത്താവ് എപ്പോഴല്ല, ശർമ്മിളയല്ല, സുഭദ്രയുടെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പം എത്ര നാളായി? ഒരുപാടാണ്.
ഒരു 10-15 വർഷമായിട്ടുണ്ട്.
അദ്ദേഹത്തിന് എന്തായിരുന്നു ജോലി ഓർമ്മയുണ്ടോ?
ഇവിടെ ഫിഷറീസിൽ ക്യാൻറ്റീനിലായിരുന്നു, ഫിഷറീസ് ഓഫീസ്.
വാർദ്ധക്യ സഹജമായിട്ട് മരിച്ചാണോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും?
വാർദ്ധക്യ സഹജമായിട്ട് തന്നെ മരിച്ചതാണ്. റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞാണ് പിന്നെ അങ്ങേര് ഒരു രോഗിയും കൂടിയായിരുന്നു, ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു.
ഇതിപ്പോൾ മേളിൽ ആരാ താമസമുള്ള വീടിൻ്റെ?
മുകളിലൊരു ഹിന്ദിക്കാരനാണ്.
ഒരാളാണോ
ഒരാൾ, അവരുടെ ഭാര്യയും ഭർത്താവും മക്കളുമുണ്ട്.
കുടുംബമായിട്ട് താമസിക്കുന്നത്? അവരിപ്പോൾ ഇവിടെ ഉണ്ടോ അറിയാവോ? കണ്ടിരുന്നോ?
അവർ നൈറ്റിൽ ഈ ലൈനിലെ അറ്റത്തൊരു മുറിയിൽ താമസിക്കുന്ന അയാളാണ് അവിടെ താമസിക്കുന്നത്. കാരണം അവിടെ അവരുടെ കൂട്ടുകാരൊക്കെ വന്ന് അവർക്ക് ഈ ഡ്രസ്സിൻ്റെ പരിപാടിയാണ്.
ഈ അയൽവാസികളാണ് ഇത് സംബന്ധിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയുന്നത്. ആ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതായത് ഇവരെക്കുറിച്ച് മറ്റഭിപ്രായങ്ങളും തന്നെ മറ്റാർക്കും ഇല്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ശരി, നാട്ടുകാർക്ക് അവർക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്ന.